നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒരു കർക്കിടക കഞ്ഞി കൂട്ടുണ്ടാക്കി നോക്കാം. ആദ്യമായി ഒരു പാത്രത്തിലേക്ക് ഒരു 1/4 കപ്പ് ഞവരരി, 1/4 കപ്പ് ചെറുപയർ, അതുപോലെ 1/4 ടീസ്പൂൺ ഉലുവ ഇതെടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് 1-2 മണിക്കൂർ കുതിരാനായിട്ട് വെക്കുക. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കതെടുത്ത് കഴുകി, നല്ലവണ്ണം കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു 4 വിസിൽ വരെ വരുന്നത് വരെ വേവിക്കാം. ഇനി 4 വിസിൽ കഴിഞ്ഞ് വെന്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് അത് പകർത്തി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ആശാളി ചേർത്ത് വേവിക്കുക. അടച്ച് വെച്ച് വേവിക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് വെന്തിട്ടുണ്ടായിരിക്കും. അതിനുശേഷം ഈ ഔഷധക്കൂട്ടിലുള്ള പൊടിമരുന്നുണ്ട്, അത് 1/4 ടീസ്പൂൺ എടുത്ത് ഇളക്കി അതും അടച്ചു വെച്ച് വേവിക്കുക. അതിനുശേഷം ഒരു 1/4 കപ്പ് തേങ്ങാപ്പാൽ ചേർക്കാം. ഒന്ന് തള വരുന്നത് വരെ ഒന്ന് വേവിച്ചതിന് ശേഷം 1/4 കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് ഇളക്കി വേവിക്കുക. അപ്പം നമ്മുടെ കഞ്ഞി വെന്തിട്ടുണ്ടായിരിക്കും. അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഇന്ദുപ്പ് ചേർത്ത് ഇളക്കി 1-2 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. അപ്പം നമ്മുടെ ഔഷധക്കഞ്ഞി തയ്യാറായി. ഇത് ആരോഗ്യത്തിന് നല്ലതാണ്. കർക്കിടക മാസത്തിൽ ഉപയോഗിക്കുന്നതാണ്. ഇത് ഔഷധിയുടെ ഒരു കൂട്ടാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.